മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊടും ക്രൂരന്മാരെ പറ്റിയും കുറ്റവാളികളെ പറ്റിയുമൊക്കെയുള്ള ഒട്ടനവധി സംഭവങ്ങൾ നിത്യജീവിതത്തിൽ നാം കേൾക്കാറുണ്ട്. നാമെല്ലാം നെഞ്ചോട് കൈ ചേർത്ത് വെച്ചുകൊണ്ട് ഹോ ദൈവമേ, എന്തൊരു മനുഷ്യൻ, ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ കഴിയുമോ എന്നൊക്കെ അപലപിച്ചിട്ടുള്ള എത്രയെത്ര സംഭവങ്ങൾ. ഒരു വ്യക്തി വളരുന്ന സാഹചര്യത്തിനും സാമൂഹ്യ പശ്ചാത്തലങ്ങൾക്കും ആ വ്യക്തിയെ ഒരു നല്ല മനുഷ്യനായിട്ടും കൊടും ക്രൂരനായിട്ടുമൊക്കെ വാർത്തെടുക്കുവാനുള്ള കഴിവുണ്ട്. മറ്റൊരു കാരണമായി നമുക്ക് പറയാവുന്നത്, താൻ ഒരിക്കലും ശിക്ഷിക്കപ്പെടില്ല എന്ന് ഉറപ്പുള്ള സാഹചര്യങ്ങളിലും മനുഷ്യൻ കൊടും പാതകങ്ങൾ ചെയ്തു കൂട്ടാറുണ്ട്. ഇവിടെ Genghis khan എന്ന മംഗോളിയൻ ചക്രവർത്തി ചരിത്രത്തിൽ ചോരയാൽ രചിച്ചു വെച്ച കൊടും പാതകങ്ങൾ, മനുഷ്യ ശിരസ്സുകളാൽ പിരമിഡുകൾ തീർത്ത സൈക്കോപാത്ത്, ചെല്ലുന്ന ഇടത്തെല്ലാം ഭാര്യമാരെയും വെപ്പാട്ടികളെയും സ്വന്തമാക്കി ഈ ലോകത്തിലെ വലിയൊരു ശതമാനം ജനങ്ങൾക്ക് പൈതൃകം പകർന്നു നൽകിയ സ്വേച്ഛാധിപതി. Genghis ഖാനെ ഈ നിലവാരത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ച അന്നത്തെ കിരാത വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും ഗോത്ര മത്സരങ്ങൾക്കുമുള്ള വലിയ പങ്ക്, അതിനെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നാം ഒരുമിച്ച് വിശകലനം ചെയ്യുന്നത്. Genghis ഖാന്റെ പിതാവ് യെസുഗൈ അമ്മയായ ഹൊയ്ലൂണിനെ അവരുടെ പ്രതിശ്രുത വരനായ ചിലേടുവിൽ നിന്നും ബലപ്രയോഗത്താൽ തട്ടിക്കൊണ്ടുവരുന്ന അതിക്രമത്തിൽ നിന്നും നമുക്ക് Genghis ഖാന്റെ ചരിത്രം ആരംഭിക്കാം. മധ്യ യുറേഷ്യയിലെ പുൽമേടുകളിൽ പല ഗോത്രങ്ങളായി പിരിഞ്ഞത് കൊണ്ടും കൊടുത്തും കൊന്നും പിടിച്ചടക്കിയും സ്നേഹിച്ചും കഴിഞ്ഞിരുന്ന മംഗോൾ ഗോത്രങ്ങൾ. ആ ഗോത്രത്തിലെ ബോർജിജിൻ എന്ന ഉപഗോത്രത്തിന്റെ തലവനാണ് Genghis ഖാന്റെ പിതാവായിരുന്ന യെസുഗൈ. 1166 കാലഘട്ടം. മെർക്കിറ്റ് എന്ന ഗോത്രത്തിൽപ്പെട്ട ചിലേഡു തന്റെ ഭാര്യയായ ഹൈലൂണുമായി കുതിരകൾ വലിക്കുന്ന രഥത്തിൽ പുൽമേടുകളിലൂടെ പ്രേമസല്ലാപങ്ങളും നടത്തി ഒരു ഉല്ലാസയാത്ര നടത്തുന്നു. യാത്രാമധ്യേ ബോർജിജിൻ ഗോത്രത്തലവനായിരുന്ന യെസുഗയുടെ കണ്ണിൽ രഥത്തിൽ എഴുന്നള്ളുന്ന സുന്ദരിയായ ഹേലൂണിന്റെ രൂപം പതിക്കുന്നു. അന്ന് ആ സമൂഹങ്ങളിലൊക്കെ സാധാരണ സംഭവിക്കാറുള്ളത് ഹേലൂണിന്റെ ജീവിതത്തിലും സംഭവിച്ചു എന്ന് പറയാം. അതായത് സ്ത്രീ, അത് മറ്റൊരാളുടെ ഭാര്യയോ മകളോ ആരും ആയിക്കോട്ടെ, പുരുഷന് മോഹം തോന്നിയാൽ പിന്നെ എതിരെ നിൽക്കുന്നവരെ തോൽപ്പിച്ചോ വധിച്ചോ അവളെ സ്വന്തമാക്കുക. അങ്ങനെ സ്ത്രീയെ നേടാൻ കഴിയുന്നവരെ വീരന്മാരായി തന്നെ പരിഗണിച്ചിരുന്ന കാലഘട്ടം. ഈ ചിലേടുവിൻ്റെ അനുയായികളെ ചിലരെ കൊന്നും ചിലരെ ഭീഷണിപ്പെടുത്തി തുരത്തിയും അന്ന് യസൂഗ ഹേലൂണിനെ പിടിച്ചു കെട്ടി തൻ്റെ ഗോത്രത്തിലേക്ക് കൊണ്ടുവന്ന് വിവാഹം ചെയ്യുന്നു. ഈ സംഭവം ബെർജിജിൻ ഗോത്രവും മെർക്കിറ്റ് ഗോത്രവും തമ്മിലുള്ള തലമുറ തലമുറയോളം തീർത്താൽ തീരാത്ത കൊടും പകയായി മാറുന്നു. ഹേലൂൺ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അവർ അവന് temujin എന്ന് പേർ വിളിച്ചു. തെമൂജിന്റെ ജനനം പോലും വളരെ കൗതുകകരമായിരുന്നു. അതായത് ചുരുട്ടിപ്പിടിച്ച രക്തക്കട്ടയുമായിട്ടാണ് ആ കുട്ടി ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത്. അങ്ങനെ ജനിച്ച temujin ഭാവിയിൽ മികച്ച ഒരു പോരാളിയായി മാറും എന്ന് ഗോത്ര പുരോഹിതന്മാരൊക്കെ പ്രവചിക്കുകയുണ്ടായി. യസുഗയ്ക്ക് മറ്റൊരു ഭാര്യയിലും ഹേലൂണിലുമായി തെമൂജിന് 4 സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. ഈ കുട്ടികൾ കുതിരസവാരി പഠിച്ചും അമ്പും വില്ലും ഉപയോഗിക്കാനുമൊക്കെ പഠിച്ച് പുൽമേടുകളിൽ ഓടിച്ചാടി കളിച്ച് വളരുന്നു. തെമൂജിന് ഏകദേശം 8 വയസ്സായപ്പോൾ യസൂഗെ ചിന്തിക്കുന്നു, തൻ്റെ ഗോത്രം ഒന്ന് വിപുലീകരിക്കണം. അതിനായി കുറച്ചുകൂടി ശക്തിയായ ഒരു ഗോത്രവുമായി ഒരു വിവാഹ സംബന്ധം ഉണ്ടാക്കണം. അങ്ങനെ സമീപത്തെ അത്യാവശ്യം ശക്തിയായി നിലകൊണ്ടിരുന്ന ഒറിങ്കാത്ത് എന്ന ഗോത്രത്തലവന്റെ മകളുമായി തൻ്റെ മകൻ തെമൂജിന്റെ വിവാഹ നിശ്ചയം നടത്തുന്നു. ബോർട്ടെ എന്ന് പേർ വിളിച്ച ആ സുന്ദരിയെ തെമൂജിനും വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ അന്നത്തെ സമ്പ്രദായ പ്രകാരം പ്രായപൂർത്തി ആകുന്നതുവരെ തൻ്റെ ഭാര്യയുടെ ഗോത്രത്തിൻ്റെ സമ്പ്രദായങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനും ചിട്ടകൾ പഠിച്ചെടുക്കുവാനുമായി ഒറിങ്കാത്ത് ഗോത്രത്തിൽ തന്നെ വളരുവാനായിട്ട് തെമൂജിനെ വിടുന്നു. വിവാഹ നിശ്ചയവും കഴിഞ്ഞ് തൻ്റെ നാട്ടിലേക്ക് തിരികെ പോയ യസുഗെ വഴിയിൽ ടാറ്റർ വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകളെ കണ്ടുമുട്ടുന്നു. അവരിൽ ചിലർ യസൂഗയുടെ മുൻകാല ശത്രുക്കളായിരുന്നു. ഇതൊന്നും തിരിച്ചറിയാതെ യസൂഗെ അവരുടെ ആതിഥ്യവും സ്വീകരിച്ച് അവർ നൽകിയ ഭക്ഷണവുമൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയ യസൂഗയ്ക്ക് അധികം താമസിയാതെ തന്നെ ടാറ്റർമാർ നൽകിയ വിഷം കലർത്തിയ ഭക്ഷണം തൻ്റെ ശരീരത്തോടെ പ്രതികരിക്കുവാൻ തുടങ്ങി. ഉദരസംബന്ധമായ രോഗത്താൽ യസൂഗെ കിടപ്പിലാവുന്നു. അസുഖം ചികിത്സിച്ചിട്ടും മാറാതെ വളരെ ശക്തിയായി മൂർച്ഛിച്ച് ഏകദേശം മരണാവസ്ഥയിലെത്തിയപ്പോൾ മംഗ്ലിംഗ് എന്ന തൻ്റെ വിശ്വസ്തനായ സേവകനെ വിളിച്ചിട്ട് തെമൂജിനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുവാനായിട്ട് യസൂഗെ ആവശ്യപ്പെടുന്നു. തൻ്റെ പിതാവ് രോഗശൈലാണെന്നറിഞ്ഞ് അതീവ ദുഃഖത്തോടെ കുതിരപ്പുറത്ത് പാഞ്ഞെത്തിയ temujin പക്ഷേ വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ എല്ലാം കഴിഞ്ഞിരുന്നു. പിതാവിൻ്റെ മൃതശരീരം കെട്ടിപ്പിടിച്ച് അന്ന് ജീവിതത്തിൽ ആദ്യമായി temujin പൊട്ടിപ്പൊട്ടി കരഞ്ഞു. അമ്മ ഹെയ്ലൂൺ അവനെ മാറോടടക്കിപ്പിടിച്ച് സമാധാനിപ്പിച്ചു. അവൻ്റെ കാതിൽ ഇങ്ങനെ അവർ പറഞ്ഞുകൊടുത്തു, മകനെ, നിന്റെ പിതാവിനെ ശത്രുഗോത്രക്കാർ വിഷം കൊടുത്ത് കൊന്നതാണ്. നാം വളരെ സൂക്ഷിക്കേണ്ട സമയമാണിത്. ഇത് നമ്മുടെ ഗോത്രം ഇപ്പോൾ നാഥനില്ലാത്ത കളരിയായി മാറി. ആരും കയറി ആക്രമിക്കുകയോ എന്തൊക്കെയോ ചെയ്യാം. ഭാവിയിൽ അത് തന്നെയാണ് സംഭവിച്ചതും. temujin കരച്ചിലടക്കി ദൈന്യതയോടുകൂടി അമ്മയുടെ മുഖത്തേക്ക് നോക്കി. കണ്ണും തുടച്ചുകൊണ്ട് വിങ്ങിക്കൊണ്ട് അമ്മയ്ക്ക് അവൻ ആ വാക്ക് നൽകി, ഇതിന് ഞാൻ പ്രതികാരം ചെയ്യും. നമ്മളെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. ആ തീരുമാനം കേവലം 8 വയസ്സുകാരൻ ബാലൻ്റേതായിരുന്നെങ്കിലും അതിനെ മംഗോൾ സാമ്രാജ്യമെന്ന അതിവിപുലമായ സാമ്രാജ്യം സ്ഥാപിക്കുവാൻ തക്ക ശക്തി ഉണ്ടായിരുന്നു എന്ന് പിന്നീട് ചരിത്രം തെളിയിച്ചു. പിതാവിൻ്റെ മരണശേഷം തെമൂജിൻ്റെ സ്വഭാവം പാടെ മാറുന്നു. കളിയും ചിരിയുമൊക്കെ മാറി എപ്പോഴും ആയുധ പരിശീലനവും വേട്ടയാടലും മീൻപിടുത്തവും ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് തെമൂജിൻ്റെ ജീവിതം മുമ്പോട്ട് നീങ്ങുന്നു. യസൂഗയുടെ മരണശേഷം നാഥനില്ല കളരിയായി മാറിയ ബെർജിജിൻ ഗോത്രത്തിലേക്ക് മറ്റു പല ഗോത്രക്കാരിൽ നിന്നും ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. temujin തടവിലാക്കപ്പെടുക പോലും ഉണ്ടായി. പക്ഷേ ആരുടെയൊക്കെയോ കരുണ കാരണം അവിടെ നിന്ന് അത്ഭുതകരമായി അവന് രക്ഷപ്പെടുന്നു. എന്തുകൊണ്ടോ അവൻ ആരാലും വധിക്കപ്പെടാതെ വളർന്നു വരുന്നു. ഒന്നിലും വിട്ടുവീഴ്ചയില്ലാത്ത ക്രോധിഷ്ഠനായി ആരെയും കൂസാതെ temujin വളർന്നു വരുന്നു. ഒരിക്കൽ താൻ അമ്പെയ്ത് പിടിച്ച മീനെ വെറുതെ കളിത്തമാശയ്ക്ക് തട്ടിപ്പറിച്ചുകൊണ്ടോടിയ തൻ്റെ സഹോദരനെ മറിച്ചൊന്നും ആലോചിക്കാതെ അമ്പെയ്ത് temujin കൊന്നുകളഞ്ഞു. ചരിത്രം രേഖപ്പെടുത്തിയ ജെങ്കിസ് ഖാന്റെ 4 കോടിയോളം വരുന്ന നരഹത്യയുടെ ഒന്നാമത്തെ ഇര അങ്ങനെ സ്വന്തം സഹോദരൻ തന്നെ. വർഷങ്ങൾ കടന്നുപോയി. തെമൂജിനെ 18 വയസ്സ് തികഞ്ഞു. മൂത്ത പുത്രനായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും temujin ഗോത്രത്തിന്റെ തലവനായി അഭിഷേകം ചെയ്യപ്പെടുന്നു. തൻ്റെ ഗോത്രം ഒന്ന് വിപുലീകരിക്കണമെങ്കിലും ശത്രുക്കളാൽ താൻ ഉന്മൂലനം ചെയ്യപ്പെടാതിരിക്കണമെങ്കിലും തനിക്ക് ശക്തമായൊരു സൈന്യം ആവശ്യമാണെന്ന് temujin മനസ്സിലാക്കുന്നു. അങ്ങനെ മറ്റു പല ഗോത്രങ്ങളുമായും temujin ഉടമ്പടികൾ ഉണ്ടാക്കി. മുമ്പ് പിതാവ് തീരുമാനിച്ച ഒറിങ്കത്ത് ഗോത്രവുമായിട്ടുള്ള വിവാഹബന്ധം തൻ്റെ ഗോത്രം വിപുലീകരിക്കാൻ ഏറ്റവും സഹായകരമാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിശ്ചയിച്ചിരുന്ന ഗോർട്ടയുമായുള്ള വിവാഹം temujin നടത്തി. അങ്ങനെ സുന്ദരിയായ ഗോർട്ടയെ സ്വന്തമാക്കിക്കൊണ്ട് temujin തൻ്റെ ഗോത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. തെമൂജിൻ്റെ ഈ വിവാഹ വാർത്ത കാലങ്ങൾക്ക് മുമ്പ് പിതാവ് ആജീവനാന്ത ശത്രുക്കളാക്കി തീർത്ത മെർക്കിറ്റ് ഗോത്രക്കാർ അറിയുന്നു. കാലങ്ങളായി കാത്തുവച്ചിരുന്ന പക വീട്ടാനുള്ള സമയം ഇതാണെന്ന് അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് അപ്രതീക്ഷിതമായി മെർക്കിറ്റ് ഗോത്രക്കാർ ബെർജിജിൻ ഗോത്രത്തെ ആക്രമിക്കുന്നു. തിമൂജിന്റെ സൈന്യത്തെക്കാൾ വളരെ വിപുലമായൊരു സൈന്യശക്തിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ബെർജിജിൻ ഗോത്ര തെരുവുകളിൽ ശക്തമായ ആക്രമണമുണ്ടായി. പുരുഷന്മാരൊക്കെയും കൊല്ലപ്പെട്ടു. ചെറുത്തു നിൽക്കുവാൻ ആവുന്നത്ര ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ട് പ്രാണരക്ഷാർത്ഥം temujin കുതിരപ്പുറത്ത് കയറി രക്ഷപ്പെടുന്നു. ഗോർട്ടെ ഉൾപ്പെടെ ഒരുപാട് സ്ത്രീകളെ അടിമകളാക്കി മെർക്കിറ്റ് സൈന്യം കൊണ്ടുപോയി. പ്രിയ സൈനികരെല്ലാം ചത്തൊടുങ്ങിയ താൻ ഇനി എന്തു ചെയ്യും എന്ന ദുഃഖത്തിൽ തല കുമ്പിട്ടിരുന്ന് temujin കഠിന ദുഃഖത്തോടെ ചിന്തിച്ചു. അപ്പോഴാണ് തൻ്റെ ചെറുപ്പകാലത്തെ ചോരയാൽ ചോര ചേർത്ത് സഹോദരനാക്കപ്പെട്ട തൻ്റെ ബ്ലഡ് ബ്രദർ ജമൂക്കയുടെ മുഖം തെമൂജിനെ ഓർമ്മ വരുന്നത്. ഈ ബ്ലഡ് ബ്രദർ ആക്കുന്ന സമ്പ്രദായം വളരെ കൗതുകകരമാണ്. അതായത് ഇരുവരും കത്തികൊണ്ട് തങ്ങളുടെ കൈത്തണ്ട മുറിച്ച് ആ മുറിവുകൾ പരസ്പരം കൂട്ടിയിണക്കി രക്തം രക്തത്തോട് ചേർത്ത് സഹോദരന്മാരായിത്തീരുന്നു. തൻ്റെ വിഷമങ്ങളൊക്കെയും ജമ്മൂക്കയുടെ temujin തുറന്നു പറയുന്നു. തനിക്ക് ശക്തമായൊരു സൈന്യത്തെ നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. ജമൂക്കയ്ക്ക് തെമൂജിനെ സഹായിക്കാൻ പൂർണ്ണ മനസ്സുണ്ട്. പക്ഷേ പ്രായോഗികമായി ചിന്തിച്ചപ്പോൾ ഈ മെർക്കിറ്റ് ഗോത്രത്തെ തോൽപ്പിക്കുവാൻ തെമൂജിന്റെ നിലവിലുള്ള സൈന്യവും തൻ്റെ സൈന്യവും കൂടെ ചേർത്താലും കൂട്ടിയാൽ കൂടില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. അപ്പോഴാണ് അവരുടെ തലയിൽ തോർബിൻ ഖാൻ എന്ന അവിടുത്തെ ഏറ്റവും ശക്തനായ സൈന്യാധിപനെ കുറിച്ച് ഓർമ്മ വരുന്നത്. ഈ തോർബിൻ ഖാൻ തൻ്റെ പിതാവ് യസുഗയുടെ ബ്ലഡ് ബ്രദർ കൂടിയാണ്. എന്തായാലും വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായി അവർ രണ്ടുപേരും ചേർന്ന് തോർബിൻ ഖാനെ പോയി കണ്ടു. സന്തോഷത്തോടു കൂടി തന്നെ 10-20,000-ത്തോളം വരുന്ന സൈന്യത്തെ തെമൂജിനു വേണ്ടി അദ്ദേഹം വിട്ടുകൊടുത്തു. അങ്ങനെ അതിശക്തമായ സൈനിക ബലത്താൽ ഒരു രാത്രി temujin മെർക്കിറ്റ് താവളത്തിലേക്ക് കൊലവിളിയുമായി പാഞ്ഞെടുത്തു.
വളരെ അനായാസം നിഷ്കരുണം മെർക്കിറ്റ് പോരാളികളെ കൊന്നൊടുക്കിക്കൊണ്ട് തൻ്റെ പ്രിയതമ ഗോർട്ടയും വാരിയെടുത്ത് കുതിരപ്പുറത്തേറി തൻ്റെ ഗോത്രത്തിലേക്ക് മടങ്ങി. ഒരിക്കൽ ബെർജിജിൻ ഗോത്രത്തിലെ ഒരു പ്രവാചകൻ ഇപ്രകാരം ഒരു പ്രവചനം നടത്തുന്നു: മംഗോൾ സാമ്രാജ്യം ഭരിക്കുവാനായിട്ട് ദൈവം നേരിട്ട് നിയോഗിച്ച ആളാണ് temujin എന്ന്. ഈ പ്രവചനശേഷം ചോരയോട് ചോര ചേർന്ന സഹോദരനായ തെമൂജിനോട് ജമുക്കയ്ക്ക് കടുത്ത അസൂയയും അമർഷവും തോന്നി തുടങ്ങി. ഇരുവരും തങ്ങളുടെ സൈന്യത്തെ രണ്ടായി വിഭാഗിച്ച് പരസ്പരം അകന്ന് ഏറെക്കാലം ജീവിക്കുന്നു. തമ്മിൽ ഒരാക്രമണങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം വഷളാവുന്നു.